Niva Cloth store. അപ്പൊ സൺഡേ ആയിട്ട് നമ്മൾ സൺഡേ സ്പെഷ്യൽ ഓഫർ കളക്ഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയുടെ കൂടെ നമ്മുടെ ലക്കി വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക കേട്ടോ. ആർക്കാണ് ഈ വീക്കിലെ സൽവാർ സെറ്റ് കിട്ടും നമുക്ക് നോക്കാം. ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ളൊരു കളർ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഈ ഒരു പീസ് വരും. ഇതിന്റെ റേറ്റ് വന്നിട്ട് 549 രൂപയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 549 രൂപയാട്ടോ റേറ്റ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസ് ലഭിക്കുന്നത്. 549 രൂപയാണ്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വീക്കിലെ ലക്കി വിന്നറിനെ കൂടി നമ്മൾ അനൗൺസ് ചെയ്യുവാട്ടോ. നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ ആണ്. ഇതിൻ്റെ അകത്ത് ജസ്റ്റ് നമ്മൾ സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ID.
Dhanya Q2Q.
Okay, ആ ഒരു ഐഡിയ ആണ് ഈ വീക്കിലെ ലക്കി വിന്നർ. നമുക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം കണ്ടോ, ഇങ്ങനെയാ വരുന്നത്. ആൻഡ് സ്ലീവിന്റെ പോർഷനൊക്കെ വെക്കാനായിട്ടുള്ള ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സെയിം റേറ്റ് ആണ്, 549 രൂപയാണ്. നല്ല ഭംഗിയുള്ള കോട്ടൺ ആണ്. 799 വന്നിരുന്നൊരു മെറ്റീരിയൽ ആണ്. നല്ല സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 549 മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു navy blue and yellow combination ആട്ടോ. റേറ്റ് വരുന്നത് 649 രൂപയാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. 649 രൂപയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട്. അടിപൊളിയായിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. 899 ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 649 രൂപ. ഓക്കെ, അതാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിന്റെ കൂടെ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡുള്ള ബോട്ടമാണ്. സെയിം റേറ്റ് ആട്ടോ വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച റേറ്റ് ആണ്, ഓർക്കുന്നുണ്ടോ? 549 തോന്നുന്നു ഫസ്റ്റ് കാണിച്ചത്. അപ്പൊ ആ സെയിം റേറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അജിറക്ക് കോട്ടൺ ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. അജിറക് സ്റ്റൈൽ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. അത് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ടോപ്പായിട്ട് നല്ല ലെങ്ത് ഉണ്ട്. ഇതെല്ലാം നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് വൺ പീസ് ആയതുകൊണ്ടാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 699 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് സെയിം അജറക്ക് ടൈപ്പ് ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നല്ല നീളവും നല്ല വീതിയുണ്ട്. സെയിം റേറ്റ് ആണ്, 699 രൂപയാട്ടോ. കിഡിലിൻ ഓഫർ പ്രൈസ് ആണ്. 899 ഉണ്ടായിരുന്നൊരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, കാണാം. എന്നിട്ട് സെയിം തന്നെ ഇതിന്റെ ഒരു നാല് കളേഴ്സ് എടുത്തുണ്ട്. ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇതാട്ടോ ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. Then dupatta കണ്ടോ, നമ്മുടെ കോട്ടൺ നോർമൽ കോട്ടൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ടോപ്പ് ഈ ഒരു കളർ ഷെയ്ഡ് വരും. ഇതാട്ടോ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടോപ്പായിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം ആണെങ്കിലും.
കോമൺ ആയിട്ടുള്ള നമ്മുടെ കാണുമല്ലോ, ബ്ലാക്കോ എന്തെങ്കിലുമൊക്കെ ലെഗിൻസോ ഒക്കെ കാണുമല്ലോ. നല്ല രസമുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം സീബ്ര ബോട്ടം ആട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 499 രൂപ ആട്ടോ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. 499 മാത്രമേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, 499 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരുന്നത് മുമ്പേ പറഞ്ഞ പോലെ തന്നെയാണ്, 699 ആട്ടോ റേറ്റ്. നല്ല ലാഭമാണ് ഈ ഒരു മെറ്റീരിയൽ. നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് നല്ല രസമുള്ള കോട്ടൺ സൽവാർ സെറ്റ് ആണ്. 699 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ കോട്ടൺ ഹക്കോബ ഫാബ്രിക് ആണ് മെറ്റീരിയൽ വരുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ആട്ടോ അതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 899 ആണ്, 899 രൂപയാട്ടോ. ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ കാണാൻ പോകുന്ന. സെമി സിൽക്കിന്റെ കോൺട്രാസ്റ്റ് സൽവാർ സെറ്റ് ആണ്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. കോൺട്രാസ്റ്റ് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 549 രൂപയാട്ടോ. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ദുപ്പട്ടയും ഇതിനൊപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. ദുപ്പട്ട പോലും 2.5 മീറ്റർ ഉണ്ട്. 549 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ കുറെ കളേഴ്സ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൺ ബൈ വൺ ഓരോ കളേഴ്സ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. സെയിം റേറ്റ് ആണ്, 549 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. റയർ ആയിട്ട് കാണുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വരുന്നത് സെയിം റേറ്റ് ആണ്. നമ്മളിപ്പോ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ടോപ്പിന്റെയും അതുപോലെ ബോട്ടത്തിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരുന്നത്. 549 രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ബ്ലൂ ആൻഡ് ഈ ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ഇതും നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് നല്ലൊരു എവർഗ്രീൻ കോമ്പിനേഷൻ ആണ്. അതായത് യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു യെല്ലോ കളർ ഷെയ്ഡും ബ്ലാക്ക് ഷെയ്ഡും ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനാ വരുന്നത്. സെയിം റേറ്റ് ആണ്, 549 രൂപയാട്ടോ. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ദുപ്പട്ട ഇല്ലാത്തൊരു ബാട്ടിക് സ്റ്റൈൽ സൽവാർ സെറ്റ് ആട്ടോ. ഇതിന് ഗ്രീൻ, ഇതിന് ദുപ്പട്ട ആക്ച്വലി മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് റേറ്റ് കുറവിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ദുപ്പട്ട ഇല്ല, ബോട്ടം ഇങ്ങനെ വരും. റേറ്റ് വന്നിട്ട് 599 ആട്ടോ. നമ്മുടെ ബോഡിയോട് വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. എൻഡ് പോർഷനിലൊക്കെ ആ ഒരു വർക്കുണ്ട്.
ദുപ്പട്ടയില്ല. 599 ആട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നല്ലൊരു വെറൈറ്റി കളർ ഷെയ്ഡ് ആട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. റേറ്റ് വരുന്നത് 749 രൂപയാണ്. നല്ല രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 749 രൂപയാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് ഹെവി ഡിമാൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ്. ഇത് ആക്ച്വലി കുറെ കൊണ്ടുവന്ന കേട്ടോ. കുറേ സെയിൽ, നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല, വാട്സപ്പ് ഗ്രൂപ്പിലൂടെ തന്നെ സെയിലായി. അതിൻ്റെ ഒരു വൺ പീസ് ഉണ്ട്. 999 ആണ് റേറ്റ് വരുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. 1000 രൂപയാണ് റേറ്റ് വരുന്നത്. 999 ആണ്. അടിപൊളിയായിട്ടുള്ള സൽവാർ സെറ്റാണ്. ഭയങ്കര പ്രീമിയം മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ? ഫുൾ അടിപൊളിയായിട്ട് നല്ല രസമുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ. അടിപൊളിയായിട്ട് ഇതെന്താണല്ലോ കിട്ടുന്ന ഒരു ലക്കിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 999 മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. മുമ്പേ കണ്ടതിന്റെ തന്നെ ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ. കോട്ടൺ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിട്ട് 799 ആട്ടോ. 799 രൂപയാണ്. കൂടുതലും നമ്മൾ കണ്ടത് നല്ല പ്രീമിയം കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. ഇനി ഒരു സെമി സിൽക്ക്, ഒരു വിചിത്ര സിൽക്കോളുണ്ട്. ഫാസ്റ്റ് ആയിട്ട് കാണാം. ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. നമ്മുടെ ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആദ്യത്തെ ഷിഫോൺ ദുപ്പട്ടയുടെ റേറ്റ് എത്രയായിരുന്നു? I think 699 അത്രയും കാണാണ്. ഒന്ന് ചെക്ക് ചെയ്തോ. സെയിം റേറ്റ് ആണ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് രണ്ട് പീസും കൂടെ ഫാസ്റ്റ് ആയിട്ട് കാണാം. വരുന്നത് മെറ്റീരിയൽ വന്നിട്ട് സെമി സിൽക്ക് ആണ്. റേറ്റ് വരുന്നത് 399 കേട്ടോ. 399 രൂപയാണ്. ആ ഒരു പാറ്റേണിൽ ലാസ്റ്റ് പീസാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻ കേട്ടോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.